ഹായ് മക്കളെ, നിങ്ങളിപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾ കമ്പ്യൂട്ടർ സയൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ബയോളജിയിലെ കുട്ടികൾ ഫിസിക്സ് പഠിച്ചു തുടങ്ങുന്നുണ്ട്, അതിനിടയിലൂടെ ബയോളജിയും പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മിസ്സ് തന്നിരുന്നത് ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ഓരോ ചാപ്റ്റേഴ്സിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ് ആയിരുന്നു അല്ലേ? അതിനകത്ത് ഞാൻ ഓരോ ചാപ്റ്ററിൻ്റെയും മാർക്ക് വെയിറ്റേജോ അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിൻ്റെ മാർക്ക് വെയിറ്റേജിനെ പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ മിസ്സിന് കഴിഞ്ഞ ദിവസം മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു, ഓരോ ടോപ്പിക്കിൻ്റെയും മാർക്സ് വെച്ച് തന്നെ പറയാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ സെക്കൻഡ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ഓരോ ടോപ്പിക്കും ഓരോ ചാപ്റ്ററിലെ ഓരോ ടോപ്പിക്കും എത്ര മാർക്കിന് ചോദിക്കാം എന്നുള്ളത് വെച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞാൽ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ പറയുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 2020 മുതൽ 23 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ന്യൂമറിക്കൽസിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയുടെ സമയത്ത് എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് ലോസ്, ഇമ്പോർട്ടൻറ്റ് പ്രിൻസിപ്പിൾസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ സെക്കൻഡ് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ഫസ്റ്റ് ചാപ്റ്ററാണ് സോളിഡ്സ്. സോളിഡ്സിനകത്താണ് ഹൂക്സ് ലോ ഉള്ളത് അല്ലേ? Within the elastic limit stress is directly proportional to strain എന്ന് പറയുന്നത്. ആ ഹൂക്സ് ലോ ഒരു മാർക്കിനോ അല്ലെങ്കിൽ 2 മാർക്കിനോ എഴുതാൻ ചോദിക്കാം. ലോ ചോദിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എഴുതിയിട്ട് അതിൻ്റെ താഴെ stress is proportional to strain, that is within the elastic limit stress is proportional to strain ആണല്ലോ. അപ്പോൾ stress is directly proportional to strain എന്നുള്ളത് കാണിക്കുക. Stress by strain is equal to a constant, അതിനെന്താ പറയുക? മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണ്. ഇത്രയും കാര്യങ്ങളും ആ ലോയിൽ പറഞ്ഞിരിക്കണം. ഓക്കെ, രണ്ടാമത്തത് സ്ട്രെസ് സ്ട്രെയിൻ ഗ്രാഫാണ്. അതായത് നമ്മുടെ സ്ട്രെസ്സും സ്ട്രെയിനും വെച്ചിട്ടുള്ളൊരു ഗ്രാഫുണ്ട്. ആ ഗ്രാഫിൽ നിന്നുള്ളൊരു ചോദ്യം ഷുവറായിട്ട് ചോദിക്കാം. ആ ചോദ്യം ഒരു 2 മാർക്കിനോ കുറച്ച് എന്തൊക്കെയാണ് ചിലപ്പോൾ പോയിന്റ്സ്, ഓരോ പോയിന്റ് ഏതൊക്കെയാണെന്ന് പറയാനാണെങ്കിൽ 2 മാർക്കിന് ചോദിക്കാം, 3 മാർക്കിന് വരെയും ചോദിക്കാം. ചിലപ്പോൾ രണ്ട് മെറ്റീരിയൽസിൻ്റെ ഗ്രാഫ് തന്നിട്ട് ഇതിനകത്ത് ഏത് മെറ്റീരിയലാണ് ഡക്റ്റൈൽ, ഏത് മെറ്റീരിയലാണ് മാലിയബിൾ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്നുണ്ട് ചോദ്യങ്ങൾ. അത് നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയുടെ സമയത്ത് നമ്മൾ PYQ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്തുണ്ട്. ഇപ്പം നമ്മൾ വീണ്ടും ചെയ്യും. എന്നാലും നിങ്ങളിപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ PYQ കുറേ ചാപ്റ്റേഴ്സ് നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, അടുത്തത് മൂന്നാമത്തത് സ്ട്രെസ് എന്താണെന്നോ അല്ലെങ്കിൽ സ്ട്രെയിൻ എന്താണെന്നോ മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണെന്നോ എന്ന് ചോദിച്ചേക്കാം. അത് ചോദിക്കുന്നത് ഒരു മാർക്കിനായിരിക്കും. ഒന്നെങ്കിൽ സ്ട്രെസ് എന്താണെന്നോ അല്ലെങ്കിൽ സ്ട്രെയിൻ എന്താണ്, മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി എന്താണ്, അല്ലെങ്കിൽ അത് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ്, കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ ഓരോ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഗ്രാഫിൽ നിന്നും സോളിഡ്സിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഓക്കെ, അടുത്തത് ഫ്ലൂയിഡ്സ്. ഫ്ലൂയിഡ്സിൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ളൊരു ചാപ്റ്ററാണ് ഫ്ലൂയിഡ്സ് അല്ലേ. അപ്പോൾ ഫ്ലൂയിഡ്സിൽ നിന്നും ആദ്യം തന്നെ പാസ്കൽസ് ലോ സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കാം. അത് ഒരു മാർക്കിനൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവുക. പാസ്കൽസ് ലോ എന്താണ്? The pressure applied on a point in a fluid is equally transmitted in all directions. അതാണ് പാസ്കൽസ് ലോ. പാസ്കൽസ് ലോയുടെ ആപ്ലിക്കേഷൻസ് ആയിട്ടാണ് ഹൈഡ്രോളിക് ലിഫ്റ്റും ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ് ഒക്കെ വരുന്നത്. ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ് എന്ന് പറഞ്ഞാൽ പല ഷേപ്പിലുള്ള വെസൽസ് ഇന്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വെസൽസിലും ഒരേ <coughs> വാട്ടർ ലെവലായിരിക്കും ഉണ്ടാവുക. അതെന്തുകൊണ്ടാണ്? പാസ്കൽസ് ലോ ആണ് കാരണം. അപ്പോൾ ആ ഗ്രാഫ് തന്നിട്ട് അല്ലെങ്കിൽ ആ ഡയഗ്രാം തന്നിട്ട് ഏത് ഫിനോമിനാണ് ഇവിടെ ഒബേ ചെയ്യുന്നത്, ഏത് ലോയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിനോമിൻ ഏതാണ്? ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ് ആണ്. അത് പാസ്കൽസ് ലോ ആണ് ഒബേ ചെയ്യുന്നത്. അതുപോലെ ഹൈഡ്രോളിക് ലിഫ്റ്റ്. ഹൈഡ്രോളിക് ലിഫ്റ്റ് ചിലപ്പം വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കുകയാണെങ്കിൽ ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെത് ചിലപ്പോൾ ഒരു 2 മാർക്കിന് വരെയൊക്കെ ചോദിക്കാം. അല്ലാണ്ട് ഡയഗ്രാം തന്നിട്ട് ഇത് ഏത് ഫിനോമിനാണെന്ന് ചോദിക്കുന്നതൊക്കെ ഒരു മാർക്കിനെ ചോദിക്കാറുള്ളൂ. Next coefficient of viscosity. ഒരുപാട് ചോദ്യ പേപ്പറിൽ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. കഴിഞ്ഞ വർഷത്തെ ബോർഡ് എക്സാമിനും ചോദിച്ചതാണ്. കോഎഫിഷ്യന്റ് ഓഫ് വിസ്കസ് ഫോഴ്സ് അല്ല coefficient of viscosity. Coefficient of viscosity എന്ന് പറയുന്നത് ഫ്ലൂയിഡ്സിന്റെ പ്രോപ്പർട്ടിയാണ് coefficient of viscosity. Viscous force എന്ന് പറയുന്നത് രണ്ട് വാട്ടർ ലെയേഴ്സിന്റെ ഇടയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് വിസ്കസ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ it is a ratio of stress to strain rate. അതാണ് കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി. അല്ലെങ്കിൽ അതിനെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും പറയാം, F is equal to, F is viscous force is directly proportional to എന്തൊക്കെയാണ്? Area and it is directly proportional to velocity gradient. Velocity gradient എന്ന് പറയുന്നത് velocity with respect to distance ആണ്, അതായത് dV by dx ആണ്. അപ്പോൾ F is proportional to A into dV by dx അല്ലേ. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇവിടുത്തെ പ്രൊപ്പോർഷണാലിറ്റി മാറ്റാനായിട്ട് ഇവിടെ ഒരു കോൺസ്റ്റന്റ് കൊടുക്കാം, അതാണ് eta. That is coefficient of viscosity. അപ്പോൾ എന്താണ് കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി? ഇവിടെ നമുക്ക് ഏരിയ എന്നുള്ളത് 1 മീറ്റർ സ്ക്വയർ എന്നും dV by dx എന്നുള്ളത് 1 എന്നും കൊടുക്കുകയാണ്, വെലോസിറ്റി ഗ്രേഡിയന്റ് 1 എന്നും കൊടുക്കുകയാണെങ്കിൽ എഫ് എന്ന് പറയുന്നത് എന്താ നമുക്ക് കിട്ടുക? ഈറ്റ എന്ന് കിട്ടും അല്ലേ. എയും dV by dxും 1 ആയിട്ട് അങ്ങ് പോയി, എഫ് ഈക്വൽസ് ഈറ്റ. അപ്പൊ എന്താണ് coefficient of viscosity? It is equal to the viscous force acting between two liquid layers of unit area and unit velocity gradient. Unit എന്ന് പറയുന്നത് 1, യൂണിറ്റ് ഏരിയയും യൂണിറ്റ് വെലോസിറ്റി ഗ്രേഡിയന്റുമുള്ള രണ്ട് ലിക്വിഡ് ലെയേഴ്സിന്റെ ഇടയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കോഎഫിഷ്യൻ്റ് ഓഫ് വിസ്കോസിറ്റി പറഞ്ഞു, ഒരു മാർക്കിനായിരിക്കും ഡെഫിനേഷൻ ചോദിക്കുക. സ്റ്റോക്സ് ലോ ഒരു മാർക്കിനായിരിക്കും ചോദിക്കുക. നമ്മൾ ഇമ്പോർട്ടൻറ്റ് ലോസ് പറഞ്ഞ കൂട്ടത്തിലുണ്ട് സ്റ്റോക്സ് ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമായിരിക്കും. F is equal to 6 pi eta RV ആണ് സ്റ്റോക്സ് ലോ. ഈറ്റ എന്ന് പറഞ്ഞാൽ കോഎഫിഷ്യൻ്റ് ഓഫ് വിസ്കോസിറ്റി ആണ്. R is the radius of the sphere and V is the velocity with which the sphere is coming downwards. അതാണ് സ്റ്റോക്സ് ലോ. അപ്പോൾ സ്റ്റോക്സ് ലോ വിസ്കസ് ഫോഴ്സിൻ്റെ മറ്റൊരു ഇക്വേഷൻ തരുന്നതാണ് കേട്ടോ. ഇനി ടെർമിനൽ വെലോസിറ്റി, അതിൻ്റെ ഡെറിവേഷൻ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ 3 മാർക്കിന് വരെ ചോദിക്കാൻ സാധ്യതയുണ്ട് ടെർമിനൽ വെലോസിറ്റിയുടെ ഡെറിവേഷൻ. ടെർമിനൽ വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ഫിയറിക്കൽ ബോഡി ഒരു മീഡിയത്തിലൂടെ ഇങ്ങനെ വരുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഒരു കോൺസ്റ്റൻറ്റ് വെലോസിറ്റി അക്വയർ ചെയ്യും. കോൺസ്റ്റൻറ്റ് വെലോസിറ്റിയിലായിരിക്കും അത് മൂവ് ചെയ്യുക, ഒരേ വെലോസിറ്റിയിലായിരിക്കും മൂവ് ചെയ്യുക. ആ വെലോസിറ്റിനെയാണ് ടെർമിനൽ വെലോസിറ്റി എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന വെലോസിറ്റി. ടെർമിനൽ അല്ലേ, നമ്മൾ എയർപോർട്ടിൻ്റെ ടെർമിനൽ, റെയിൽവേ സ്റ്റേഷൻ്റെ ടെർമിനൽ അല്ലേ, ലാസ്റ്റ് സ്റ്റോപ്പ് അല്ലെങ്കിൽ ഇറങ്ങുന്ന സ്ഥലം, അതാണ് ടെർമിനൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് എൻഡ് ചെയ്യുന്ന ആ സമയത്തുള്ള വെലോസിറ്റിയാണ് ടെർമിനൽ വെലോസിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഡെറിവേഷൻ 3 മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ചാനൽ അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ലിങ്ക് ഒരുമിച്ച് +1 ഫിസിക്സ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ട്. അതിനകത്ത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതല്ലാണ്ട് നമ്മൾ ഡെഫിനേഷൻസും ഡെറിവേഷൻസും മാത്രം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസ് മാത്രം ചെയ്യാൻ ഉള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ, അത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. Next equation of continuity. അപ്പോൾ ടെർമിനൽ വെലോസിറ്റി 3 മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ ഇക്വേഷൻ ഓഫ് കണ്ടിന്യൂറ്റി 2 മാർക്കിന് ചോദിക്കാം. Just equation of continuity state ചെയ്യാൻ മാത്രമാണെങ്കിൽ 1 മാർക്കിന് ചോദിക്കുള്ളൂ. Area and velocity is a constant അല്ലേ, അതായത് ഒരു പൈപ്പിൻ്റെ ഏരിയ കുറയുന്നതിനനുസരിച്ച് അതിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ വെലോസിറ്റി കൂടുതലായിരിക്കും. എക്സാമ്പിൾ എന്താണ്, നമ്മൾ ഒരു പൈപ്പിൽ നിന്ന് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുക, ഓസ് വെച്ചിട്ടല്ലേ വെള്ളം ഒഴിക്കുന്നത്. അന്നേരം നമ്മൾ ഓസിൻ്റെ എൻഡിൽ ഇങ്ങനെ ഫിംഗർ വെക്കുവാണെങ്കിൽ വെള്ളം കുറച്ച് ഫാസ്റ്റായിട്ട് പുറത്തേക്ക് വരും. അപ്പം നമ്മൾ അവിടെ വിരൽ വെക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ ആ പൈപ്പിൻ്റെ ഹോളിൻ്റെ ഏരിയ കുറയ്ക്കുക. ഏരിയ കുറയ്ക്കുമ്പോൾ അതിനകത്തൂടെ പുറത്തേക്ക് വരുന്ന വെള്ളത്തിൻ്റെ വെലോസിറ്റി കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തത് നമ്മുടെ ബെർണോളിസ് പ്രിൻസിപ്പിളാണ്. കഴിഞ്ഞ വർഷം ബോർഡിനൊന്നും ചോദിച്ചില്ല, പക്ഷെ നിങ്ങൾക്കിപ്പം കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചത് കൊണ്ട് ബെർണോളിസ് പ്രിൻസിപ്പിൾ ഇനി ചോദിക്കത്തില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നന്നായി തന്നെ പഠിച്ചു പോവുക. ഇനി അഥവാ ചോദിച്ചില്ലെങ്കിലും നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അത് ചോദിക്കുകയാണെങ്കിൽ ഒരു 3 മാർക്കിന് വരെ ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, 3 മാർക്കിന് വരെ ചോദിക്കാനുള്ള ചോദ്യമാണ് ബെർണോളിസ് പ്രിൻസിപ്പിൾ. അടുത്തത് ഈ ബെർണോളിസ് പ്രിൻസിപ്പിളിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആയിട്ടാണ് ടോറിസെല്ലിസ് തിയറം. ശരിക്കും ബെർണോളിസ് പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഡിലീറ്റഡ് ആണ്, പക്ഷേ ടോറിസെല്ലിസ് തിയറമായിട്ട് നമ്മളങ്ങനെ ഡിലീറ്റ് ചെയ്ത് കണ്ടിട്ടില്ല. അഥവാ ഡിലീറ്റഡ് ആണെങ്കിൽ പോട്ടെ, നിങ്ങൾ പഠിക്കേണ്ട. എന്നാലും ഇപ്പോൾ പ്ലസ് 2-ൻ്റെ ഫിസിക്സിൻ്റെ പരീക്ഷയ്ക്ക് 1-2 ടോപ്പിക്സും ന്യൂമറിക്കൽസൊക്കെ ഡിലീറ്റഡ് ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നു അതൊക്കെ അവർ ഒഴിവാക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ടോറിസെല്ലിസ് തിയറമൊക്കെ അഥവാ ഡിലീറ്റഡ് ടോപ്പിക്കിലാണെങ്കിലും നമ്മൾ ഒന്ന് പഠിച്ചു പോയേക്കുക. എന്തുവാണ് ടോറിസെല്ലിസ് തിയറം? ഇത് വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടാങ്ക് ഉണ്ട്. ഈ ഓപ്പൺ ടാങ്കിൻ്റെ എൻഡിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഓപ്പൺ ടാങ്കിൻ്റെ അല്ല, ഈ ഈ ഹോളിൽ കൂടെ വെള്ളം പുറത്തേക്ക് വരുന്ന വെലോസിറ്റി എന്ന് പറയുന്നത് ഈ വാട്ടർ ലെവലിൽ നിന്ന് നമ്മളൊരു ബോഡി താഴത്തേക്ക് ഇടുവാണെങ്കിൽ, താഴേക്ക് വീഴുകയാണെങ്കിൽ അത് എത്ര വെലോസിറ്റിയിലായിരിക്കും വരുന്നത്? ഈ രണ്ട് വെലോസിറ്റീസും ഈക്വൽ ആയിരിക്കും. Velocity of the fluid coming through the orifice is equal to the velocity of a freely falling body falling from the same height. ഇതേ ഹൈറ്റിൽ നിന്ന് താഴേക്ക് ഒരു ബോഡി ഇട്ടാൽ ആ വെലോസിറ്റിയും ഇതിലൂടെ വെള്ളം പുറത്തേക്ക് വരുന്ന വെലോസിറ്റിയും ഈക്വൽ ആയിരിക്കും. എന്താണ് ഇക്വേഷൻ വരുന്നത്? V is equal to root of 2gh അല്ലേ? ഫ്രീലി ഫോളിംഗ് ബോഡിയുടെ velocity root of 2gh ആണ്. എച്ച് എന്ന് പറയുന്ന height, g acceleration due to gravity ആണ്. അപ്പോൾ അതാണ് Torricelli's theorem. Theorem just state ചെയ്യാൻ മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ 2 മാർക്കിനെ ചോദിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അത് ഡിറൈവ് ചെയ്യാൻ ചോദിക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു ഡെറിവേഷനാണ്, അതും 2 മാർക്കിന് തന്നെ വരത്തുള്ളൂ കേട്ടോ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് excess pressure inside liquid drop. ഒരു 3 മാർക്കിന് വരെ ചോദിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ 2 മാർക്കിനോ 3 മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഡെറിവേഷനാണ് എക്സസ് പ്രഷർ. അത് പഠിച്ചേക്കണം. Next angle of contact. കഴിഞ്ഞ പ്രാവശ്യവും 1 മാർക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് angle of contact. Angle of contact എന്താണെന്നുള്ളത് അതിൻ്റെ ഡെഫിനേഷനും ഒന്ന് നോക്കിയേക്കുക. എന്താണ് ആംഗിൾ ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്നത്? ഞാൻ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ടായിരുന്നു ആംഗിൾ ഓഫ് കോണ്ടാക്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു സോളിഡ് സർഫസ് ഉണ്ട്, അതിൻ്റെ മേലെ ഒരു ലിക്വിഡ് ഡ്രോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇതിനകത്ത് ആംഗിൾ ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്നത് ഈ ലിക്വിഡ് ഡ്രോപ്പും സോളിഡ് സർഫസും കൂടെ മീറ്റ് ചെയ്യുന്ന ഈ പോയിന്റ് ഇല്ലേ, അവിടെ നമ്മളൊരു ടാൻജൻറ്റ് ഇങ്ങനെ ഒന്ന് വരച്ചേ, ഇങ്ങനെ ഒരു ടാൻജൻറ്റ് വരച്ചു. ഈ ടാൻജൻറ്റിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു ആംഗിൾ വരയ്ക്കുകയാണ്. ഈ ആംഗിൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ചോണേ, ലിക്വിഡിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്, ലിക്വിഡിൻ്റെ ഇങ്ങോട്ടേക്കല്ല. ലിക്വിഡ് ഈ ആംഗിൾ ഇങ്ങോട്ടേക്കല്ല പോകുന്നത്. ഈ ആംഗിൾ നമ്മൾ വരയ്ക്കുമ്പോൾ ആംഗിൾ എങ്ങോട്ട് പോകണം? ലിക്വിഡിൻ്റെ അകത്തേക്ക് പോകണം. അകത്തേക്ക് പോയിട്ട് എവിടം വരെ ചെല്ലണം? ഈ ലിക്വിഡും സോളിഡും കൂടെ ടച്ച് ചെയ്യുന്നതിൻ്റെ അവിടം വരെ ചെല്ലണം. അപ്പോൾ ഇവിടെ കിട്ടുന്ന ആംഗിളിനെയാണ് ആംഗിൾ ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആംഗിൾ ഓഫ് കോണ്ടാക്ട് വരയ്ക്കുന്നതെന്ന് മനസ്സിലായോ? നമ്മൾ ഇങ്ങനെ ഒരു വാട്ടർ ഡ്രോപ്പ് ഉണ്ട്, ഒരു സോളിഡ് സർഫസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടാൻജന്റ് എവിടെയാണ് വരയ്ക്കേണ്ടത്? സോളിഡും ലിക്വിഡും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് ഒരു ടാൻജന്റ് വരച്ചു. ആ ടാൻജന്റിൻ്റെ അവിടെ നിന്ന് ഒരു ആംഗിൾ വരയ്ക്കുക. ഈ ആംഗിൾ എങ്ങോട്ട് പോകണം? ആ വെള്ളത്തിൻ്റെ ഡ്രോപ്പിൻ്റെ ഉള്ളിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ചെന്ന് തട്ടുന്നതിൻ്റെ അവിടെ കിട്ടുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് കോണ്ടാക്ട് കേട്ടോ. അത് വാട്ടറിൻ്റെ കേസിലാണെങ്കിൽ ആംഗിൾ ഓഫ് കോണ്ടാക്ട് അക്യൂട്ട് ആയിരിക്കും. ഇനി പ്യുവർ വാട്ടർ ആണെങ്കിൽ ആംഗിൾ ഓഫ് കോണ്ടാക്ട് 0 ആയിരിക്കും. ഇനി മെർക്കുറിയുടെ ഒക്കെ കേസിലാണെങ്കിൽ ആംഗിൾ ഓഫ് കോണ്ടാക്ട് ഒബ്റ്റ്യൂസ് ആയിരിക്കും, 90 ഡിഗ്രിക്ക് കൂടുതലായിരിക്കും. അതായത് സർഫസിനെ നനയ്ക്കാത്ത, വെറ്റ് ചെയ്യിപ്പിക്കാത്ത വാട്ടർ ഡ്രോപ്സിൻ്റെ, ലിക്വിഡ് ഡ്രോപ്സിൻ്റെ, വാട്ടർ ഡ്രോപ്സ് അല്ല, ലിക്വിഡ് ഡ്രോപ്സിൻ്റെ ആംഗിൾ ഓഫ് കോണ്ടാക്ട് ഒബ്റ്റ്യൂസ് ആയിരിക്കും. സോളിഡ് സർഫസിനെ വെറ്റ് ചെയ്യിക്കാത്ത, നനയ്ക്കാത്ത ലിക്വിഡ് ഡ്രോപ്സിൻ്റെ ആംഗിൾ ഓഫ് കോണ്ടാക്ട് ഒബ്റ്റ്യൂസ് ആയിരിക്കും. മെർക്കുറി നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ മെർക്കുറി കാരണം അവിടെ നനയോ? ഇല്ല. അത് എന്തായിരിക്കും? അതിൻ്റെ ആംഗിൾ ഓഫ് കോണ്ടാക്ട് ഒബ്റ്റ്യൂസ് ആണ്, 90 ഡിഗ്രിക്ക് കൂടുതലായിരിക്കും.
കാപ്പിലാരിറ്റി 3 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഡെറിവേഷനാണ് കാപ്പിലാരിറ്റി. അപ്പോൾ ഈ ടോറിസെല്ലീസ് അല്ല, ഈ ഫ്ലൂയിഡ്സിൽ നിന്നും 4, 7, 9, 12, 14, 3, 17, 17 1 18, 19, 20, 22, 23 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ചോദിക്കത്തില്ലല്ലോ 23 മാർക്ക്. അപ്പോൾ സോളിഡ്സ് ഫ്ലൂയിഡ്സിൽ നിന്ന് 23 മാർക്കിന് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 9 മാർക്ക് വരെയൊക്കെ ഫ്ലൂയിഡ്സിൽ നിന്ന് ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങളിനിയിപ്പോൾ ഒന്നും അവസാന നിമിഷം തലകുത്തി നിന്ന് പഠിക്കാൻ നിൽക്കണ്ട. ഇത്രയും ചോദ്യങ്ങളും പഠിക്കുക. പിന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക്സ് പിന്നെ നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്ത ചാപ്റ്റർ ഏതാണ്? നമ്മുടെ തെർമൽ പ്രോപ്പർട്ടീസ് ആണ് അടുത്തത് വരുന്നത്. വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ് തെർമൽ പ്രോപ്പർട്ടീസ്. കണ്ടോ, കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്നതിനൊക്കെ ചോദ്യങ്ങൾ റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് കൺവേർഷൻ ഓഫ് ടെമ്പറേച്ചേഴ്സ്. നമ്മളിപ്പം സെൽഷ്യസ് സ്കെയിലിൽ തന്നിട്ട് എങ്ങനെയാണത് ഫാരൻഹീറ്റിലേക്ക് മാറ്റുക, എങ്ങനെയാണത് നമ്മുടെ കെൽവിൻ സ്കെയിലിലേക്ക് മാറ്റുക, ഇതൊക്കെയാണ് കൺവേർഷൻ ഓഫ് ടെമ്പറേച്ചർ എന്നൊക്കെ പറയുന്നത്. അടുത്തത് അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ. സാധാരണ ടെമ്പറേച്ചർ കൂടുമ്പം വോളിയം കൂടുകയാണ് വേണ്ടത്. പക്ഷേ വാട്ടറിൻ്റെ കേസിൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ വോളിയം കൂടുകയല്ല, വോളിയം കുറയുകയാണ് ചെയ്യുക. ആഫ്റ്റർ 4 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ത് സംഭവിക്കുന്നത്? ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കൂടുന്നത്. അതാണ് അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ. ഈ അനോമലസ് എക്സ്പാൻഷൻ കാരണമാണ് വെള്ളത്തിലൊക്കെ തണുത്ത രാജ്യങ്ങളിൽ, കോൾഡ് റീജിയൻസിലൊക്കെ വെള്ളത്തിൽ ജീവിക്കുന്ന പ്ലാന്റ്സിനും ആനിമൽസിനും ഒക്കെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്, അത് ചത്തുപോവാതെ ജീവിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് ഫുൾ അങ്ങ് ഫ്രീസായി പോകും അല്ലേ? ടെമ്പറേച്ചർ, അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ കുറയുമ്പോൾ അത് ഫുള്ള് ഫ്രീസായിട്ട് ഇതൊക്കെ ചത്തുപോകും. പക്ഷേ കോൾഡ് റീജിയൻസിൽ നിങ്ങൾക്കറിയാം മേലെ ഇങ്ങനെ ഒരു ഐസ് കട്ട പോലെ കിടക്കും. അത് നമ്മളൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെള്ളമാണ് അല്ലേ? ആ ഐസ് കട്ട പോലെ അതിൻ്റെ സർഫസിൽ കിടക്കുന്നതാണ് ഇതിനടിയിലുള്ള ജീവികൾക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിട്ട് അവിടെ കിടക്കുന്നത്. ഓക്കെ, അത് അനോമലസ് എക്സ്പാൻഷൻ ഓഫ് വാട്ടർ കാരണമാണ് ഉണ്ടാവുന്നത്. നെക്സ്റ്റ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്താണെന്നുള്ളത് അത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ചിലപ്പോൾ ഇതിനകത്തുനിന്ന് ഡെഫിനേഷൻ ചോദിച്ചില്ലെങ്കിലും ഇത് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ലേറ്റന്റ് ഹീറ്റും വെച്ചിട്ടുള്ള ന്യൂമറിക്കൽസ് ചോദിക്കാം. അപ്പോൾ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ it is the amount of heat required to raise the temperature of a substance by 1 degree Celsius or 1 Kelvin. അതാണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. ഒരു മാർക്കിന് അതിൻ്റെ ഡെഫിനേഷൻ ചോദിക്കാം. ന്യൂമറിക്കൽസ് ചോദിക്കുകയാണെങ്കിൽ 2 മാർക്കിന് വരെ ചോദിക്കാം. ലേറ്റന്റ് ഹീറ്റ് ആണെങ്കിലോ it is amount of heat required to convert the mass of a substance from one state to another അല്ലേ? ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ഒരു സബ്സ്റ്റൻസിൻ്റെ ഫേസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് കൊടുക്കണം? ഇപ്പോൾ സോളിഡിൽ നിന്ന് ലിക്വിഡിലേക്ക് മാറാൻ എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് കൊടുക്കണം? ലിക്വിഡിൽ നിന്ന് വേപ്പറിലേക്ക് മാറാൻ എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് കൊടുക്കണം? അതാണ് ലേറ്റന്റ് ഹീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെയുള്ളത് ഇതിൽ നിന്നൊക്കെ ഓരോ മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ എന്നൊക്കെ ചോദിക്കാറുള്ളത് കേട്ടോ.
കണ്ടക്ഷൻ എന്താണെന്ന് ചോദിക്കാം. ഈ കണ്ടക്ഷനിൽ നിന്ന് മറ്റൊരു ചോദ്യം വരാറുണ്ട്. തെർമൽ കണ്ടക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചിട്ടൊരു ചോദ്യം വരാറുണ്ട്. കൺവെക്ഷൻ്റെ ആപ്ലിക്കേഷൻസ്, അതായത് സീ ബ്രീസ്, ലാൻഡ് ബ്രീസ് ചോദിക്കാറുണ്ട്. റേഡിയേഷൻ്റെ 1 മാർക്കിന് റേഡിയേഷൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ തെർമൽ പ്രോപ്പർട്ടീസിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ഒരു 5 മാർക്കിനാണ് ഇപ്പം നമ്മളിതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വേരി ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമ്മൾ പറയുമ്പോഴീ 5 ടോപ്പിക്കും വരും എന്നല്ല പറയുന്നത്. ഈ ചോദ്യങ്ങളാണ് വരുന്നതെങ്കിൽ ഇത്രയൊക്കെ ആയിരിക്കും മാർക്സ് ഉണ്ടാവുക എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, അടുത്തത് ഏതാണ് നമ്മുടെ ചാപ്റ്റർ? തെർമൽ പ്രോപ്പർട്ടീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെർമോഡൈനാമിക്സ് ആണ് അല്ലേ? തെർമോഡൈനാമിക്സിൽ ആദ്യം തന്നെ പഠിക്കാനുള്ളത് സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ്. അതായത് രണ്ട് സിസ്റ്റം അവരുടെ ഇടയിൽ അഡയബാറ്റിക് വോൾ ആണെങ്കിൽ, അതേസമയം ഈ രണ്ട് സിസ്റ്റം മറ്റൊരു സിസ്റ്റവുമായിട്ട് ഐസോതെർമൽ വോൾ ആണെങ്കിൽ, അതായത് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, ഇവിടെ സി എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്, ഇവിടെ എ ഉണ്ട്, ഇവിടെ ബി ഉണ്ട്. ഇവരുടെ ഇടയിൽ ഹീറ്റ് ട്രാൻസ്ഫർ ഒന്നും നടക്കില്ല. പക്ഷേ എയും സിയും ആയിട്ട് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കും, ബിയും സിയും ആയിട്ട് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കും. അപ്പോൾ ഹീറ്റ് ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞാൽ എയും സിയും തെർമൽ ഇക്വിലിബ്രിയത്തിലായിരിക്കും. തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? എയിലും സിയിലും ഒരേ ടെമ്പറേച്ചർ ആയിരിക്കും. അതുപോലെ ബിയിലും സിയിലും തെർമൽ ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ എയും ബിയും എന്തിൽ തന്നെയായിരിക്കും? തെർമൽ ഇക്വിലിബ്രിയത്തിൽ തന്നെയായിരിക്കും. Even though there is no heat transfer. എയിൽ നിന്ന് ബിയിലേക്ക് ഹീറ്റ് ഒന്നും പോകുന്നില്ല എങ്കിലും, മാത്സിൽ പഠിച്ച കാര്യം, എയും സിയും ഈക്വൽ ആണ്, ബിയും സിയും ഈക്വൽ ആണെങ്കിൽ എയും ബിയും ഈക്വൽ ആണെന്ന് പറയുന്നില്ലേ? അത് തന്നെയാണ് zeroth law of thermodynamics എന്ന് പറയുന്നത്. First law of thermodynamics, delta Q is equal to delta U plus delta W. നമ്മൾ കെമിസ്ട്രിയിൽ പഠിച്ചു എന്താ? Energy can neither be created nor be destroyed. അത് തന്നെയാണ് ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന എനർജി എന്താണ്? Heat energy. അതെന്തിനൊക്കെ ഉപയോഗിക്കുന്നു? ഇന്റേണൽ എനർജി കൂട്ടാനും അല്ലെങ്കിൽ ഇന്റേണൽ എനർജി ചേഞ്ച് ചെയ്യാനും വർക്ക് ചെയ്യാനും എല്ലാം എനർജി തന്നെയാണ് സംഭവം. ഓക്കെ, എനർജി ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. അപ്പോൾ ലോയൊക്കെ സ്റ്റേറ്റ് ചെയ്യാൻ മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഓരോരോ മാർക്കിനെ ചോദിക്കുകയുള്ളൂ. ഇനി ഐസോതെർമൽ പ്രോസസ്സിൻ്റെയും അഡയബാറ്റിക് പ്രോസസ്സിൻ്റെയും വർക്ക് ഡണ്ണിൻ്റെ ഡെറിവേഷൻസ് ചോദിക്കാം. ഐസോതെർമൽ പ്രോസസ്സ് കഴിഞ്ഞ പ്രാവശ്യം ബോർഡിന് ചോദിച്ചതാണ്, അതുകൊണ്ട് ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. പിന്നെ അഡയബാറ്റിക്കും ചോദിക്കാം, 3 മാർക്കിനാണ്. അപ്പോൾ മറ്റേ രണ്ട് പ്രോസസ്സ് ഉണ്ട്, എന്തൊക്കെയാണ്? ഐസോകോറിക് പ്രോസസ്സും ഐസോബാറിക് പ്രോസസ്സും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ പഠിക്കാനായിട്ട്. നമ്മുടെ തെർമോഡൈനാമിക്സിൻ്റെ നോട്ടുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വേഗം വേഗം പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു ചാപ്റ്ററാണ് തെർമോഡൈനാമിക്സ്. ഓക്കെ, പിന്നെ എന്താണ് ലാസ്റ്റ്? കാർനോട്ട്സ് എഞ്ചിൻ. ഇതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. കാർനോട്ട്സ് എഞ്ചിനകത്ത് ഏതൊക്കെ പ്രോസസ്സാണ് നടക്കുന്നത്? Isothermal expansion, adiabatic expansion, isothermal compression, adiabatic compression. ഈ 4 പ്രോസസ്സാണ് നമ്മുടെ കാർനോട്ട്സ് എഞ്ചിനിൽ നടക്കുന്നത്. അതിൻ്റെ ഗ്രാഫ് വരയ്ക്കാൻ ഇപ്പോൾ മോഡലിനും ചോദിച്ചില്ലേ, അത് തന്നെ വീണ്ടും ചോദിക്കാം. ഓക്കെ, അപ്പോൾ 3 3 6 3 9 10 11, 11 മാർക്കിനുള്ള ചോദ്യങ്ങൾ തെർമോഡൈനാമിക്സ് നിന്നുണ്ട് ഓൺ ആൻ ആവറേജ് കേട്ടോ. ഇതിനേക്കാളും കൂടുതലും ചോദ്യങ്ങൾ ഇപ്പോൾ ഈ നമ്മൾ ഐസോകോറിക്കും അഡയബാറ്റിക്കും ഐസോകോറിക്കും ഐസോബാറിക്കൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് ചിലപ്പോൾ ഡെഫിനിഷൻ ചോദിക്കാമല്ലോ അല്ലേ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇതിൽ നിന്നൊരു തെർമോഡൈനാമിക്സ് നിന്നൊരു 4-5 മാർക്കിന് വരെയൊക്കെ നമ്മൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. ഓക്കെ, അടുത്തത് തെർമോഡൈനാമിക്സ് കഴിഞ്ഞാൽ നമ്മുടെ കൈനറ്റിക് തിയറിയാണ്. കഴിഞ്ഞ പ്രാവശ്യം മക്കളെ ചതിച്ചതാണ് ഈ കൈനറ്റിക് തിയറി. 2 മാർക്കിനെ വെയിറ്റേജ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് 4 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് കൈനറ്റിക് തിയറിയിൽ നിന്ന് വന്നത്. അത് വലിയൊരു പ്രശ്നമായിരുന്നു. പക്ഷേ അവസാനം ആ പ്രശ്നങ്ങളൊന്നും എന്താണ് വലിയ പരിഗണനയിലില്ലാണ്ട് അങ്ങ് പോയി. കാരണം ചോദിച്ച ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു എന്നുള്ളൊരു രീതിയിലാണ് വന്നത്. അപ്പോൾ ഇത്തവണ അങ്ങനെയൊന്നും വരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഡിലീറ്റഡ് ടോപ്പിക്സ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ മാർക്ക് വെയിറ്റേജ് കുറഞ്ഞ ചാപ്റ്റേഴ്സിൽ നിന്നും ഇപ്പോൾ കൂടുതൽ വെയിറ്റേജ് പറഞ്ഞിട്ട് എത്രയും ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നമുക്ക് അത്ര പ്രശ്നം വരില്ല. പക്ഷെ കുറഞ്ഞ വെയിറ്റേജ് ആകുമ്പം പല കുട്ടികളും 2 മാർക്കിനല്ലേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ചാപ്റ്റർ പഠിക്കാണ്ട് അങ്ങ് വിടും. പക്ഷെ അങ്ങനെയുള്ള ചാപ്റ്ററിൽ നിന്ന് 4 മാർക്കിന് ചോദ്യങ്ങൾ വരുമ്പം നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ് ഉണ്ടാക്കുക അല്ലേ. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. കാരണം വന്നു കഴിഞ്ഞാലും ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ആൻസർ സ്കീമിൻ്റെ സമയത്ത് ഇവർക്ക് ടീച്ചേഴ്സിനാണെങ്കിലും എങ്ങനെ ഫിക്സ് ചെയ്യണം എന്നൊക്കെ ഇതൊക്കെ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല രീതിയിലുള്ളൊരു ചോദ്യപേപ്പർ തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, കൈനറ്റിക് തിയറിയിൽ നിന്ന് ചോദിക്കുന്നത് postulates of kinetic theory of gases ഒരു 2 മാർക്കിനൊക്കെ ചോദിക്കാം. Relation between temperature and kinetic energy important ആണ്. ഇത് വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹൈഡ്രജൻ ആണോ ഓക്സിജൻ ആണോ വേഗം മേളിലേക്ക് എത്തുകയെന്ന്. മാസ് കുറവാർക്കാണ്? ഹൈഡ്രജൻ ആണ്. അപ്പം അയാളാണ് വേഗം, വെലോസിറ്റി കൂടുതലല്ലേ, മുകളിലേക്ക് എത്തും. Root of 3 RT by M. R എന്താണ്? ഗ്യാസ് കോൺസ്റ്റൻ്റ് ആണ്. ടി എന്ന് പറയുന്നത് ടെമ്പറേച്ചർ. അതുപോലെ കൈനറ്റിക് എനർജിയും ടെമ്പറേച്ചറും തമ്മിൽ മറ്റൊരു റിലേഷനാണ് kinetic energy is equal to 3/2 RT എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് 3/2 R constant ആയതുകൊണ്ട് kinetic energy is directly proportional to temperature. അതും കഴിഞ്ഞ പ്രാവശ്യം ബോർഡിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Then law of equipartition of energy മറ്റൊരു ചോദ്യം ഇതായിരുന്നു. ഇക്വിപാർട്ടീഷൻ ഓഫ് എനർജി എന്ന് പറഞ്ഞാൽ എന്താ? എനർജി നമ്മൾ ഈക്വൽ ആയിട്ടായിരിക്കും എല്ലാ സിസ്റ്റത്തിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. ഓരോ ഡിഗ്രീസ് ഓഫ് ഫ്രീഡത്തിനും ഈക്വൽ ആയിട്ടായിരിക്കും എനർജി ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അതാണ് law of equipartition of energy എന്ന് പറയുന്നത്. മീൻ ഫ്രീ പാത്ത് എന്താണെന്നുള്ള ഡെഫിനേഷൻ ഒന്ന് പഠിച്ചു വെക്കുക. ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചെന്ന് തോന്നുന്നല്ലേ മോഡലിന്. മീൻ ഫ്രീ പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളിക്യൂൾസ് ഇങ്ങനെ പോവുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ കൊളൈഡ് ചെയ്യും. അപ്പോൾ രണ്ട് കൊളീഷൻസിൻ്റെ ഇടയിൽ ഇവർ കുറച്ച് ദൂരം ഫ്രീ ആയിട്ട് നടക്കുന്നൊരു ദൂരം ഉണ്ടാവും. അങ്ങനെ ഓരോ മോളിക്യൂൾസിൻ്റെയും ഫ്രീ പാത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ആവറേജ് ആണ് മീൻ ഫ്രീ പാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞില്ലേ? ഇനി അടുത്തത് എന്താണ് ചാപ്റ്റർ? നമ്മളപ്പം കൈനറ്റിക് തിയറിയിൽ ഞാനിവിടെ ചോദ്യങ്ങളുടെ മാർക്ക് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. Law of equipartition of energy ഒരു മാർക്കിനോ 2 മാർക്കിനോ ഒക്കെ ചോദിക്കുന്നതാണ്. ഇത് 1 മാർക്കിന് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയ ഒരു 1 2 3 പോസ്റ്റ്ലേറ്റ്സ് 2 മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ 3 4 5 മാർക്കിനുള്ള ചോദ്യങ്ങൾ ഇതിനകത്ത് തന്നിട്ടുണ്ട്. പക്ഷേ 2 മാർക്കേ ഉള്ളൂ കൈനറ്റിക് തിയറിയുടെ വെയിറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് എന്താണ്? നമ്മുടെ ഓസിലേഷൻസ്. ഓസിലേഷൻസിൽ നിന്ന് ആദ്യം ചോദിക്കുന്നത് സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്താണ് എന്ന് ചോദിക്കാം. സിമ്പിൾ ഹാർമോണിക് മോഷൻ്റെ ഇക്വേഷൻ എഴുതാൻ ചോദിക്കാം. D square x by dt square is plus omega square x is equal to 0 എന്നുള്ളത്. അടുത്തത് velocity, acceleration, kinetic energy, potential energy, total energy ഇവരുടെയൊക്കെ ഇക്വേഷൻസ് എഴുതാൻ ചോദിക്കാം. അതുപോലെ തന്നെ ഈ കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജിയുടെ ഒരു ഗ്രാഫുണ്ട്. നമ്മുടെ വർക്ക് എനർജിയിലെ സ്പ്രിങ്ങിൻ്റെ ഗ്രാഫില്ലേ, അത് യുവും റായും വരയ്ക്കുന്ന ഗ്രാഫ്, അതേ ഗ്രാഫ് തന്നെയാണ് ഇവിടെയും എനർജി, കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജിയുടെ ഗ്രാഫ് വരുന്നത്. പിന്നെ ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് സിമ്പിൾ പെൻഡുലത്തിൻ്റെ ടൈം പീരീഡിൻ്റെ ഡെറിവേഷൻ. 3 മാർക്കിന് ചോദിക്കാം. ഗ്രാഫ് ചോദിക്കുകയാണെങ്കിൽ 1 മാർക്കാണ്. ഇതിനകത്ത് ഏതെങ്കിലും ഇക്വേഷൻസ് എഴുതാൻ ചോദിക്കുകയാണെങ്കിൽ 1 മാർക്കാണ്. സിമ്പിൾ ഹാർമോണിക് മോഷൻ 1 മാർക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഓസിലേഷൻസിൽ നിന്നൊരു പ്രോബ്ലം ചോദിക്കാറുണ്ട് എപ്പോഴും. അതായത് നമ്മൾ ഒരു ഓസിലേഷൻ്റെ ഒരു വേവിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് y is equal to A sine omega t plus or minus phi ആണ്. ഓക്കെ, ഈ ഇക്വേഷൻ വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ന്യൂമറിക്കൽസ് ചോദിക്കുക. അത് നമ്മൾ ന്യൂമറിക്കൽസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. ഇത് ചോദിക്കുകയാണെങ്കിൽ 2 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ന്യൂമറിക്കലാണ്. അപ്പോൾ 5, 1, 6, 7, 8, 8 മാർക്കിന് നമ്മൾ ഓസിലേഷൻസ് നിന്ന് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 4 മാർക്ക് 3 മാർക്കൊക്കെ ഉള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ചാപ്റ്റർ ഏതാണ്? വേവ്സ്. വേവ്സിനകത്താണ് നമ്മുടെ ക്ലോസ്ഡ് പൈപ്പ് ഓപ്പൺ പൈപ്പൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർപോസിഷൻ ഓഫ് waves എന്താണെന്നുള്ളത് സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കാം. എന്താണ്? ഒന്നിൽ കൂടുതൽ വേവ്സ് മീഡിയത്തിലുണ്ട്. ഇവരെന്ത് ചെയ്യും? ഇവരങ്ങ് കൂട്ടിയിടിക്കും. അപ്പോൾ ഓരോ വേവിനും ഡിസ്പ്ലേസ്മെൻ്റ് ഉണ്ട്. അതാണ് y1 y2 എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇവർ മീറ്റ് ചെയ്ത് കഴിയുമ്പോൾ, സൂപ്പർ ഇമ്പോസ് ചെയ്ത് കഴിയുമ്പം കിട്ടുന്ന റിസൾട്ടൻറ്റ് വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഓരോ വേവിൻ്റെയും ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെ വെക്റ്റർ സം ആയിരിക്കും. അതാണ് principle of superposition of waves. ഇപ്പോൾ ഫസ്റ്റ് ഒരു വേവ് ഉണ്ട്, ആ വേവിൻ്റെ ഫസ്റ്റ് ഒരു വേവ് ഉണ്ട്, ആ വേവിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് y1 ആണ്. രണ്ടാമതൊരു വേവ് ഉണ്ട്, അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് y2 ആണെങ്കിൽ ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുവാണെങ്കിൽ റിസൾട്ടൻറ്റ് വേവിൻ്റെ displacement y is equal to y1 plus y2 ആയിരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ വെക്റ്റർ സം എന്ന് എടുക്കുന്നത്? Because displacement is a vector quantity അല്ലേ. ഓക്കെ, അടുത്തത് സ്റ്റാൻഡിങ് വേവ്സ്. അപ്പോൾ പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർപോസിഷൻ എഴുതാൻ 1 മാർക്കിനായിരിക്കും ചോദിക്കുക. ഇനി സ്റ്റാൻഡിങ് വേവ്സ് എന്താണ് എന്നുള്ളത് എഴുതാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസോ ചോദിക്കുവാണെങ്കിൽ 2 മാർക്ക്. സ്റ്റാൻഡിങ് വേവ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രോഗ്രസീവ് വേവ്സ് സൂപ്പർ ഇമ്പോസ് ചെയ്ത് കഴിയുമ്പം കിട്ടുന്ന വേവിനെയാണ് സ്റ്റാൻഡിങ് വേവ്സ് എന്ന് പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ അത് സ്റ്റേഷനറി ആയിട്ട് നിൽക്കുന്ന പോലെയാണ് തോന്നുക, പക്ഷെ അത് സ്റ്റേഷനറി അല്ല. അതുകൊണ്ടാണ് അതിനെ സ്റ്റേഷനറി വേവ്സ് അല്ലെങ്കിൽ സ്റ്റാൻഡിങ് വേവ്സ് എന്ന് പേര് പറയുന്നത്. അതിൻ്റെ പ്രോപ്പർട്ടീസ് ചോദിക്കുവാണെങ്കിൽ എല്ലാം കൂടിയാണ് 2 മാർക്കിന് ചോദിക്കുക. ഇനി സ്ട്രെച്ച്ഡ് സ്ട്രിങ്ങിൻ്റെയും ക്ലോസ്ഡ് പൈപ്പിൻ്റെ ഓപ്പൺ പൈപ്പിൻ്റെയൊക്കെ ഹാർമോണിക്സ് ഇല്ലേ, 1:3:5, 1:2:3 എന്നൊക്കെ പറഞ്ഞിരുന്നത്, അത് ചോദിക്കുകയാണെങ്കിൽ 3 മാർക്ക്. ഏതെങ്കിലും ഒന്നേ ചോദിക്കുകയുള്ളൂ 3 മാർക്കിന്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണത്തിൻ്റെ ഓരോന്ന് എഴുതാൻ പറയും, അതിൻ്റെ റേഷ്യോ കണ്ടുപിടിക്കാൻ അങ്ങനെയൊക്കെ ചോദിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. ഇനി അടുത്തത് ന്യൂട്ടൺ ലാപ്ലേസ് ഇക്വേഷൻ. അതായത് ന്യൂട്ടൺ ഒരു ഇക്വേഷൻ പറഞ്ഞു വെലോസിറ്റി ഓഫ് സൗണ്ടിന്, പക്ഷേ ലാപ്ലേസ് പറഞ്ഞു ആ ഇക്വേഷൻ വെച്ച് വെലോസിറ്റി ഓഫ് സൗണ്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വാല്യൂ കുറച്ച് കുറവായിരിക്കും, ശരിക്കും ഒരു 340 മീറ്റർ പെർ സെക്കൻഡ് കിട്ടേണ്ടത് ഒരു 260 മീറ്റർ പെർ സെക്കൻഡൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ആ ഇക്വേഷനിൽ എന്തോ ഒരു സംഭവം മിസ്സിംഗ് ആണ്. ആ മിസ്സിംഗ് ആയിട്ടുള്ള സംഭവം കൊടുത്തത് ആരാണ്? ലാപ്ലേസ് ആണ്. അപ്പം ന്യൂട്ടൺ പറഞ്ഞ ഫോമുല വെച്ചിട്ട് വെലോസിറ്റി ഓഫ് സൗണ്ട് എന്ന് പറയുന്ന root of P by rho എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ലാപ്ലേസ് പറഞ്ഞു root of gamma P by rho എന്ന് എഴുതിയാൽ മാത്രമേ വെലോസിറ്റി ഓഫ് സൗണ്ട് നമുക്ക് അപ്രോക്സിമേറ്റ്ലി 340 മീറ്റർ പെർ സെക്കൻഡ് കിട്ടത്തുള്ളൂ. അതാണ് കിട്ടേണ്ടത്. ഓക്കെ, റൂം ടെമ്പറേച്ചറിൽ.
അത് കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ ഓസിലേഷൻസിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വേവ്സിൻ്റെ, അതായത് പ്രോഗ്രസീവ് വേവ്സിൻ്റെ ഇക്വേഷനാണ് y equals A sine into k x plus or minus omega t. K എന്ന് പറഞ്ഞാൽ പ്രൊപ്പഗേഷൻ കോൺസ്റ്റൻ്റ് ആണ്. അതിൻ്റെ equation k is equal to 2 pi by ലാംഡയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് വാല്യൂസ് തന്നിട്ട് നമ്മളടുത്ത് വേവ് ലെങ്ത് കണ്ടുപിടിക്കാനൊക്കെ ചോദിക്കാം. അപ്പോൾ നമ്മൾ ന്യൂമറിക്കൽസിൽ ചെയ്യും കേട്ടോ, അതൊക്കെ നമ്മളൊന്നും പേടിക്കണ്ട. എക്സ് എന്ന് പറയുന്നത് പാത്ത് ഡിഫറൻസ് ആണ്, ഒമേഗ ആംഗുലർ വെലോസിറ്റി ആണ്, എ എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡാണ്. അപ്പം ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രോബ്ലം ചോദിക്കുവാണെങ്കിൽ ഒരു 2 മാർക്കിനായിരിക്കും ചോദിക്കുക. ന്യൂട്ടൺ ലാപ്ലേസ് ഇക്വേഷൻ ഒരു 2 മാർക്കിനായിരിക്കും ചോദിക്കുക. അപ്പം 2 2 4, 4 3 7, 10, 13, 15, 16 മാർക്കിനുള്ള ചോദ്യങ്ങൾ വേവ്സിൽ നിന്ന് തന്നിട്ടുണ്ട്. പക്ഷേ വേവ്സ് നിങ്ങൾക്കറിയാമല്ലോ, ഒരു 5 6 മാർക്കിൻ്റെ വെയിറ്റേജേ ഉള്ളൂ <clears throat> വേവ്സിന്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സെക്കൻഡ് ടെക്സ്റ്റിനകത്തുള്ള ഓരോ വെയിറ്റേജ് അല്ലേ, ഓരോ ചാപ്റ്ററിൻ്റെയും ടോപ്പിക്കിൻ്റെയൊക്കെ വെയിറ്റേജ് മനസ്സിലായല്ലേ? അപ്പോൾ ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും പഠിക്കാത്ത കുട്ടികൾ ഇതെങ്കിലും പഠിച്ചിട്ട് പോവുക. പിന്നെ നിങ്ങൾ ഫുൾ മാർക്സാണ് സ്കോർ ചെയ്യുന്നതെങ്കിൽ ഇതല്ല, നിങ്ങൾക്കറിയാമല്ലോ ഫുൾ ടോപ്പിക്സ് നിങ്ങൾ നന്നായി പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസും നന്നായി ചെയ്ത് നോക്കുക, പ്രോബ്ലംസും ചെയ്ത് നോക്കുക, എന്നാൽ നിങ്ങൾക്ക് ഫുൾ മാർക്സ് ഉറപ്പായിരിക്കും. ഓക്കെ, അപ്പം ഇനി നമ്മൾ എന്താണ്, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യും കേട്ടോ, ന്യൂമറിക്കൽസ് ചെയ്യും. <clears throat> അപ്പം നമ്മുടെ കൂടെ വന്നോളുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങളുടെ എന്താണ് ഇനിയുള്ള 3-4 ദിവസവും മിസ്സിൻ്റെ ഹെൽപ്പ് ഉണ്ടാവും. പോരാതെ നമ്മൾ പ്ലസ് 2ലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അതല്ലാണ്ട് നമ്മൾ ഇനിയും ഓരോരോ ചാപ്റ്റേഴ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാംസൊക്കെ ഏതൊക്കെയാണ്, ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ മിസ്സിൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്സൊക്കെ ഉണ്ടാവും. സോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്കിനി ഫിസിക്സിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് പെട്ടെന്ന് തന്നെ കാണാം. ബൈ.